മംഗലംകളിയിൽ ഒന്നാം സ്ഥാനവും കരസ്ഥമാക്കി സംസ്ഥാന കലോത്സവത്തിലേക്ക് യാത്ര തിരിക്കുകയാണ് കണ്ണാടിയിലെ എച്ച് എസ് വിദ്യാർത്ഥികൾ. ശ്രീകൃഷ്ണപുരത്ത് നടന്ന ജില്ലാ കലോത്സവത്തിന്റെ അവസാന ദിവസം വാശിയേറിയ മത്സരങ്ങളാണ് നടന്നത്. കാസർഗോഡ് ജില്ലയിലെ തനതു കലാരൂപമായ ഒരു കളിയാണ് മംഗലം കളി. ഗോത്രവിഭാഗത്തിലെ ആളുകളുടെ കല്യാണത്തലേന്ന് സന്തോഷത്തോടെ കളിക്കുന്ന കളിയാണിത്.
കാസർഗോഡ് ജില്ലയിലെ തനത് കലാരൂപമാണ് ഈ മംഗലംകളി എന്ന് പറയുന്നത്. അത് കണ്ണൂർ ജില്ലയിൽ നിന്ന് ഞങ്ങൾക്ക് ട്രെയിനർ വന്നിട്ട് പഠിപ്പിച്ചു തന്നതാണ്, റംഷി പട്ടുവൻ സാറും പിന്നെ നന്ദു ഒരപ്പടി ഒരപ്പടി സാറും. അപ്പോൾ ഞങ്ങൾ നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട് ഇത് പഠിക്കാൻ.
ഇത് കല്യാണ വീട്ടിൽ കളിക്കുന്ന ഒരു ദിവസം മുഴുവനും നീണ്ടു നിൽക്കുന്ന ഒരു ചടങ്ങാണ് ഈ മംഗലം കളി എന്ന് പറയുന്നത്. പന്തലൊരുക്കുന്നത് മുതൽ തുടങ്ങുന്ന ഒരു കളിയാണ് അത്. ശരിക്കും പറഞ്ഞാൽ പതിനഞ്ച് മിനിറ്റിൽ ചുരുക്കി ചെയ്യുക എന്നുള്ളത് വലിയൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ നല്ലൊരു ട്രെയിനേഴ്സും നല്ല അധ്യാപകരുടെ സപ്പോർട്ടും അതേപോലെ നല്ല മക്കളെയും കിട്ടിയത് കൊണ്ട് ഞങ്ങൾ ഇനി നേരെ തലസ്ഥാന നഗരിയിലേക്ക്.
ചെറിയതും വലിയതുമായ തുടികളുടെ താളത്തിനനുസരിച്ച് ശരീരം കുനിഞ്ഞ് ഇളകിയാടി കളിക്കുന്ന മനോഹരമായ സംഗീത നൃത്തരൂപത്തെയാണ് കണ്ണാടിയിലെ വിദ്യാർത്ഥികൾ അരങ്ങിൽ പങ്കുവച്ചത്. മത്സരിച്ച മറ്റു മത്സരങ്ങളിൽ പലതിലും പരാജയപ്പെട്ടപ്പോഴും മംഗലം കളിയിലെ വിജയം ഇരട്ടി സന്തോഷം തരുന്നതാണെന്ന് അധ്യാപകരും കുട്ടികളും പറയുന്നു. സ്കൂളിലെ മാനേജ്മെന്റിന്റെയും എച്ച് എം ലിസി ടീച്ചറുടെയും പൂർണ്ണ പിന്തുണയോടെയാണ് മത്സരത്തിൽ പങ്കെടുത്തത്. C C N Kadampazhipuram.